ഭീഷ്മാചാര്യനായ നേതാവാണ് ശ്രീ AK Antony. പകരം വെക്കാനില്ലാത്ത ആദർശത്തിന്റെ ആൾരൂപമായ ശ്രീ AK Antony. അദ്ദേഹം ഈ അടുത്ത ദിവസം പറഞ്ഞ ചില കാര്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു എപ്പിസോഡാണ് ഞങ്ങളുടെ ആദ്യത്തെ എപ്പിസോഡ് ഈ ചാനലിലേത്. ശ്രീ AK Antony എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം ആദരിക്കപ്പെടുന്ന ഒരു ദേശീയ നേതാവാണ്. കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അതികായനായ നേതാവ്. അദ്ദേഹത്തിന് പകരം മറ്റൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ അന്നും ഇന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല, വരുംകാലങ്ങളിലും കഴിയുകയുമില്ല. സത്യസന്ധതയുടെ പര്യായമായ നേതാവ്, ആദർശത്തിന്റെ പര്യായമായ നേതാവ്. പറയുന്നത് വിശ്വസിക്കുകയല്ല, വിശ്വസിച്ചത് മാത്രം പറയു.